നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അപരാജിത കുതിപ്പ് നടത്തുന്ന കാര്യത്തിൽ റയൽ മാഡ്രിഡ് ബാഴ്സലോണയുടെ റെക്കോർഡിന് തൊട്ടരികിലേക്ക് ഉയർന്നിരിക്കുന്നു. ലാലിഗയിൽ ഇപ്പോൾ ലീഡിംഗ് ആയിട്ട് നിലവിൽ ആക്റ്റീവായിട്ടുള്ള അൺബീറ്റൺ റൺ എടുത്താൽ റയൽ തന്നെയാണ് ഒന്നാമത്. പക്ഷേ റെക്കോർഡ്, ചരിത്രത്തിലെ റെക്കോർഡ് മുഴുവൻ എടുത്താൽ ഒന്നാമതുള്ളത് ബാഴ്സയാണ്. പക്ഷേ ബാഴ്സയുടെ റെക്കോർഡിന് തൊട്ടരികിലേക്ക് ഇപ്പോൾ റയൽ എത്തിക്കഴിഞ്ഞു. ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, അതായത് ഒരു 4 മത്സരങ്ങൾ കൂടി റയൽ പരാജയപ്പെടാതെ ലാലിഗയിൽ മുന്നോട്ട് പോയാൽ ബാഴ്സയുടെ റെക്കോർഡിനൊപ്പമെത്തും. 5 മത്സരങ്ങളാണ് അപരാജിതമായിട്ട് പോകുന്നെങ്കിൽ ബാഴ്സയുടെ റെക്കോർഡ് പഴങ്കഥയാവുകയും ചെയ്യും. Ancelotti യുടെ കുട്ടികൾ ഇന്നലെ വിജയിച്ച് കയറിയതോടുകൂടി തുടർച്ചയായ 39-ാമത്തെ മത്സരമാണ് റയൽ മാഡ്രിഡ് ലാലിഗയിൽ പരാജയമറിയാതെ കുതിക്കുന്നത്. 2023 സെപ്റ്റംബർ മുതൽ ഇങ്ങോട്ട് അവർ പരാജയമില്ലാതെ ലാലിഗയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ റെക്കോർഡ് FC ബാഴ്സലോണക്കാണ്. 2017 ഏപ്രിൽ മാസം മുതൽ 2018 മെയ് മാസം വരെയുള്ള കാലയളവിൽ 43 മത്സരങ്ങൾ അവർ അപരാജിത കുതിപ്പ് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ റെക്കോർഡിലേക്കാണ് ഇപ്പോൾ റയൽ മാഡ്രിഡ് ഉറ്റുനോക്കുന്നത്. ഇന്നലത്തെ കളി വിജയിച്ചതോടുകൂടി റയൽ സോസിഡാഡിൻ്റെ 1979 ഏപ്രിൽ മുതൽ 1980 മെയ് വരെ ഉള്ള കാലയളവിൽ 38 മത്സരങ്ങൾ അപരാജിത കുതിപ്പ് നടത്തി എന്നുള്ള റെക്കോർഡ് മറികടന്ന്, അതായത് മൂന്നാം സ്ഥാനത്തേക്ക് അവരെ പിന്തള്ളി രണ്ടാം സ്ഥാനത്തേക്ക് റയൽ എത്തിയിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ നാലാമത് വീണ്ടും Barcelona തന്നെയാണ്. സെപ്റ്റംബർ 2010 മുതൽ ഏപ്രിൽ 2011 വരെയുള്ള കാലഘട്ടത്തിൽ അവർ 31 മത്സരങ്ങൾ അപരാജിതമായിട്ട് മുന്നോട്ട് പോയിരുന്നു. എന്നാൽ അഞ്ചാം സ്ഥാനത്ത് വീണ്ടും റയൽ തന്നെയാണ്. അതായത് ഇപ്പോൾ Barcelona 1, 4 സ്ഥാനങ്ങൾ പിടിച്ചെടുക്കുമ്പോൾ റയൽ 2, 5 സ്ഥാനങ്ങളിലാണ്. 30 മത്സരങ്ങളിൽ 1988 മുതൽ 1989 വരെയുള്ള കാലയളവിൽ സ്പാനിഷ് ലീഗിൽ റയൽ മാഡ്രിഡ് തോൽക്കാതെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും Ancelotti യുടെ കീഴിൽ ബാഴ്സയുടെ മറ്റൊരു റെക്കോർഡ് കൂടി റയൽ മാഡ്രിഡ് പിഴുതെറിയുന്നതിൻ്റെ തൊട്ടരികിലാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.